ഈ ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം, ഞാൻ ഈ നിങ്ങളുടെ ഈ കാര്യം വായിച്ചപ്പോഴേ എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത്, റഹ്മാന്റെ വീട് ഇടയ്ക്ക് പുതുക്കി പണിഞ്ഞു. ഈ പുതുക്കി പണിഞ്ഞ സമയത്തും സജിത വീട്ടിലെ ഉള്ളിൽ ഈ മുറിക്കുള്ളിലുണ്ട്.
അതെ.
ഓ, അതൊരു തട്ടൊക്കെ പണിയുമ്പം മേളിൽ നിന്ന് മേസ്തിരിയൊക്കെ കണ്ടു കാണുമല്ലോ താഴെ ഒരാളിരിക്കുന്നു.
ഇല്ല ഇല്ല, ആരും കണ്ടിട്ടില്ല.
ഏ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല. ഞാന് അത് ഞാൻ അവിടെ ടാർപ്പായിട്ട് മറച്ചിട്ടുണ്ടായിരുന്നു.
ആ, അതെങ്ങനെ എങ്ങനെ സംഭവിക്കും അത്? ആ, അല്ല, അപ്പൊ അത് നന്നാക്കണ്ടായിരുന്നു ആ മുറി.
ടാർപ്പായി പറഞ്ഞാൽ ടാർപ്പായി സീൽ.
ആ അല്ല, അങ്ങനെയല്ല.
ആ അല്ല, ആ മുറി നന്നാക്കി വരുന്നു. അവർ ചുമര് ചുമരിൽ കൂടിയാണ് അവർ നടക്കാറുള്ളത്.
ആ
ഇടച്ചുമരെന്ന് ഇടച്ചുമര് പറഞ്ഞാൽ അതിൽ ഹൈറ്റില്ല.
ആ
അപ്പോൾ അതിൽ കൂടെ ആരും നടന്നു കഴിഞ്ഞാൽ മേലിൽ മേലിൽ പണി ചെയ്യാൻ പറ്റില്ല.
ആ
അത് കാരണം അതിൽ കൂടെ നടക്കാറില്ല. അപ്പോൾ ആ ഇതിൽ നമ്മുടെ ഈ സാധനങ്ങളും ഇലക്ട്രോണിക് സാധനങ്ങളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് എല്ലാമായിട്ട് പാക്ക് ചെയ്ത് വെക്കും പോലെ മുകളിൽ സീലിംഗ് പോലെ അടിച്ചു വെച്ചു തൽക്കാലം പായ കൊണ്ട്.
ആ ആ
അപ്പോൾ പിന്നെ ആ റൂമിലേക്ക് ഫ്രീ ആയിട്ട് നടക്കുക. പക്ഷേ ഇത്തിരി വെയിൽ കൊള്ളും ആ ആ സമയത്തൊക്കെ ചൂടുണ്ടാവും.
വെയില് നന്നായിട്ട് വെയില്.
ഉം.
അപ്പൊ ആ സമയത്ത് ഈ മേൽക്കൂരയൊക്കെ ഇളക്കി കാണുമല്ലോ. ഇളക്കിയപ്പോ സജിത എവിടെ കയറിയിരുന്നു?
തീ പോയുടെ അടിയിൽ
അടിയിൽ ടീ പോയിട്ടുണ്ടായിരുന്നു.
അതിന്റെ അതിന്റെ അടിയിൽ.
ആ തൽക്കാലം അതിൻ്റെ അടിയിൽ പോയിരുന്നു.
എന്നിട്ട് ഇത് എത്ര ദിവസം നടന്ന്?
അല്ല, അത് രണ്ട് ദിവസം ഉണ്ട്.
രണ്ട് ദിവസം രണ്ട് ദിവസം തികച്ചില്ല,
രണ്ട് ദിവസമേ ഉള്ളായിരുന്നു. ആ ആ
ഉം.
ഒന്നര ദിവസം.
ഇടയ്ക്ക് റഹ്മാൻ മുറിക്കുള്ളിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങി നോക്കുവോ? കച്ചോ കട എവിടെ ഒരു ആയി സംഭവം പണിയൊക്കെ കഴിഞ്ഞോ? ആ
അല്ല, ഞാനും ഞാനും കൂടെ ഉണ്ടാവുമല്ലോ പണിക്ക്.
ആ
അപ്പോൾ അധികം ആരും അതിൻ്റെ ഉള്ളിലേക്ക് ആ ഈ സാധനങ്ങളുണ്ട്, ആ ഒക്കെ ശരിയാക്കി വെച്ചിട്ടുണ്ട് പറയും.
അല്ല, ഈ എനിക്കൊന്ന് ഈ പെൺകുട്ടികൾക്ക് പീരീഡ്സ് കാലഘട്ടം അതൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം ഉം.
അപ്പോൾ ഈ കാലഘട്ടത്തിലൊക്കെ എങ്ങനെ സജിത മാനേജ് ചെയ്യുന്നുള്ളത് തന്നെ വലിയ കേട്ടിരിക്കുന്നത് വലിയൊരു അത്ഭുതമായിരിക്കും.
ഉം ഉം ഉം.
അതൊന്നും ആരും അറിയാതെ സൂക്ഷിച്ചല്ലേ പത്ത് കൊല്ലം.
അതെ,
ആ പിന്നെ ഈ കുടിക്കാനുള്ള വെള്ളമൊക്കെയോ?
എല്ലാം എല്ലാം കുപ്പിയിൽ കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയി വയ്ക്കും കുടിക്കാനുള്ള വെള്ളമൊക്കെ.
ഇതിനകത്ത് വെച്ച് ഗർഭിണിയാവുക അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടാവുക, ഇതൊക്കെ അന്ന് സംഭവിച്ചിരുന്നെങ്കിലേ, അപ്പോൾ നിങ്ങൾ അതിനുള്ള പ്രിക്കോഷൻ എടുത്തിരുന്നോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, കാരണം നിങ്ങളൊരു മുറിക്കുള്ളിലാണ്. അപ്പോൾ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരുമാണ്, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്.
അതെ അതെ
അപ്പോൾ നിങ്ങൾ ഇതിനൊക്കെയുള്ള പ്രിക്കോഷൻ എടുത്തിരുന്ന് എടുത്തിരുന്നുണ്ടാവണം, അല്ലെങ്കിൽ പിന്നെ ഇത് അതും ഒരു അപകടമാവും അല്ലേ?
അതെ അതെ പിന്നെ തീർച്ചയായും തീർച്ചയായും.
അല്ലേ? എന്തായിരുന്നു അത് റഹ്മാൻ്റെ ഒരു ചിന്ത എങ്ങനെയായിരുന്നു ഈ കാര്യത്തിൽ?
ഇല്ല, അങ്ങനെ വേണ്ട തീരുമാനിച്ചു.
കുഞ്ഞു വേണ്ടാന്ന് തീരുമാനിച്ചു അന്ന്.
വെളിയിൽ പോയിട്ട് മതിയെന്ന് തീരുമാനിച്ചു.
അപ്പോൾ ഈ പത്ത് കൊല്ലം സജിത അവിടെ കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴേ സജിതയുടെ ഷേപ്പിന് എന്തെങ്കിലും മാറ്റം ഉണ്ടായോ?
ഒരുപാട് മാറ്റമുണ്ടായി, നല്ലോണം മെലിഞ്ഞു പോയി.
എന്താ മാറ്റം ഉണ്ടായത്? മെലിഞ്ഞു പോയി. നല്ല തടിയുള്ള കുട്ടിയായിരുന്നു.
ആർക്കും ഇല്ല ഇല്ല ഇല്ല, ഒരുപാട് തടിയൊന്നുമില്ല, പാകത്തിന് തടി തന്നെയുള്ളൂ.
ആ
ഈ തടി തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ റഹ്മാൻ എന്താ മാറ്റം ഉണ്ടായത്?
എനിക്കും കുറേ ക്ഷീണമുണ്ടായി.
ടെൻഷൻ അടിച്ചിട്ട് അല്ലേ?
അതെ.
ഇയാൾക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു സജിതയ്ക്ക്?
ഏ പിന്നെ ഉണ്ടാവില്ലേ?
ആ അല്ലെ, രണ്ടുപേർക്കും ടെൻഷൻ ഉണ്ട്. ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ അല്ലേ?
അതെ,
ഓക്കെ. പിന്നെ നിങ്ങൾ നിങ്ങൾക്കൊന്ന് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാൻ തോന്നുന്നു ഇയാളെന്ന് വെച്ചോ രാത്രി, ഏ നിങ്ങൾ എങ്ങനെ സംസാരിക്കും?
അല്ല, പതുക്കെ തന്നെ സംസാരിച്ച് അങ്ങനെ ഇതായി ശീലിച്ചു പോയി.
ആ ആ അപ്പൊ ഈ പുറത്തൊക്കെ ഇറങ്ങിയാലും അതേ ശബ്ദത്തിലല്ലേ സംസാരിക്കാൻ പറ്റൂ?
തീർച്ചയായും.
വാ തുറന്ന് പറയടാന്നൊക്കെ ആളുകൾ പറയില്ലേ?
ആദ്യമൊക്കെ ഞാൻ അങ്ങനെ ഞാൻ ആദ്യമൊക്കെ
ഏ
<laughs>
സംസാരിച്ചപ്പോ പതുക്കെ പതുക്കെ ആരും കേൾക്കില്ലായിരുന്നു.
ആ ആ
പിന്നീട് പിന്നീട് ശബ്ദം വന്നത്.
പുറത്തേക്ക് വന്നിട്ടും സൗണ്ട് അതേപോലെയാണ്. ഇനിയെങ്കിലും തോ ഉറക്കെ സംസാരിച്ചൂടെ പറഞ്ഞു.
ഇല്ല, നിങ്ങൾ ഈ പത്ത് കൊല്ലത്തിനിടയിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ടോ രണ്ടുപേരും?
ഇല്ല ഇല്ല,
ഇല്ലയോ? പക്ഷേ
വഴക്കൊന്നും ഉണ്ടാക്കിയില്ല. ഭക്ഷണം കഴിക്കാതെ ചീത്ത പറയും, അത്രേ ഉള്ളൂ.
ആന്നല്ലേ? അല്ല, ഈ വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ ശബ്ദം ഉയർന്നു പോകുമല്ലേ?
അതെ
ഓക്കെ, അത് ഭയങ്കര പാട് തന്നെ കേട്ടോ. ആലോചിക്കാൻ വയ്യ കേട്ടോ. നിങ്ങൾ ആ എങ്ങനെയാണിത്, പ്രത്യേകിച്ച് ചുറ്റും ശത്രുക്കളാണല്ലോ, അത് വീട്ടുകാരാണെങ്കിലും അവരുടെ എങ്ങാണം കാഴ്ചയോട്ടത്തിൽ പോയി പെട്ടാ തീർന്ന് അല്ലേ?
അതെ അതെ.
മാത്രമല്ല തട്ടിക്കളെ ചിലപ്പം.
ജീവനോടെ ബാക്കി കാണത്തില്ല അല്ലേ?
ഒരാളെ മാത്രം രണ്ടാളെയും തട്ടിക്കളയും.
രണ്ടാളും പിന്നെ ഒരാളെന്തിനാ ബാക്കി വെക്കുന്നത്?
ഉം.
രണ്ടുപേരുടെ ഇറങ്ങി തിരിച്ചിട്ട് അല്ലേ?
അതെ.
ഓക്കെ. ഇത് ഈ പത്ത് കൊല്ലം അതോ ആനിവേഴ്സറി ഒക്കെ ആഘോഷിക്കാറുണ്ടോ? ഒരു കൊല്ലം തികഞ്ഞു അന്ന് ഏഹ് വെഡിങ്
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ആഘോഷിക്കാറില്ല.
ഇല്ല ഇല്ല
ആനിവേഴ്സറി വെഡിങ് ആനിവേഴ്സറി ഒന്നും ആഘോഷിച്ചിട്ടില്ലല്ലോ.
ഒന്നും
ഇല്ല ഇല്ല
ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചില്ല.
ആഘോഷിച്ചിട്ടില്ല.
ടെൻ ഇയേഴ്സ് ആനിവേഴ്സറി ആയി, പത്ത് കൊല്ലം അടി സിമ്പിൾ. ഓക്കെ. അപ്പൊ അത് കഴിഞ്ഞ് നിങ്ങൾ എന്തിനാണ് ഈ പത്ത് കൊല്ലം കഴിഞ്ഞ് പുറത്തിറങ്ങിയത്? ഇനി അവിടെ വേണേ ഒരു പത്ത് കൊല്ലം കൂടി ഇരിക്കായിരുന്നല്ലോ.
ഇരിക്കാമായിരുന്നു.
ആ അല്ല, നിങ്ങൾ ഇരിക്കും, ഇപ്പൊ എനിക്കൊരു സംശയമില്ല.
പക്ഷേ വീട്ടുകാർ
ആ ആ
<laughs> അതല്ല, മറ്റേ സാമ്പത്തികമായിട്ട് ഞാനിങ്ങനെ ജോലിക്ക് വയ്യാത്തതുകൊണ്ട് ജോലിക്ക് പോകാറില്ല.
അല്ല, വയ്യായിക എന്തായിരുന്നു?
വയ്യ പറഞ്ഞാൽ വർക്ക്ഷോപ്പിൽ അല്ല, ഞാൻ തുടക്കം ഒരു വർക്ക്ഷോപ്പിലായിരുന്നു.
ഈ ടെൻഷൻ കയറി?
സ്കൂൾ പഠിത്ത ജീവിതം മതിയാക്കി നേരെ വർക്ക്ഷോപ്പിലേക്ക് പോയി.
ആ ആ
മെക്കാനിക്ക് ആകാൻ നോക്കിയിട്ട് അങ്ങോട്ട് പോയി.
ആ
ആലത്തൂർ ആലത്തൂരായിരുന്നു ഞാൻ മെക്കാനിക്ക് പണി. ഒരു രണ്ട് വർഷം പണി ചെയ്തു.
ആ
രണ്ട് വർഷം പണി ചെയ്ത് പണി ശരിക്കും ചെയ്യാനായപ്പോൾ ഒരു വണ്ടിൻ്റെ അടിയിൽ നിന്ന് മറ്റേ ജാക്കി തെന്നി ആ മേലെ ഇരുന്നു. ഒരു ഫോർണസ് വാൻ എൻ്റെ മേലെ ഇരുന്നു.
വണ്ടി മേളിയിരുന്നോ? എൻ്റെ അമ്മോ, ജാക്കി പോയി.
ജാക്കി തെന്നി. ലീഫ് സെറ്റ് ലീഫ് സെറ്റ് ഞങ്ങൾ മെക്കാനിക്കുകൾ അടി അടിക്കാൻ ഇട്ട് കൊടുക്കും.
ആ ആ
കുറേ വണ്ടികൾ ലോഡ് കയറി കഴിയുമ്പോൾ ലീഫ് സെറ്റ് പറയുന്ന സാധനം നിവരും. അത് ഞമ്മ അത് വളച്ച് വളച്ച് കയറ്റി കൊടുക്കണം. അത് അത് ഞമ്മ ഇറക്കിയിട്ട് കൊടുക്കുക.
ആ
അവർ ലീഫ് അടിക്കാൻ വരും.
ആ
ആ അടിക്കുന്നവർ മറ്റേ അടിച്ച് വളച്ച് റെഡിയാക്കി തരും. ഞങ്ങൾ തിരിച്ച് സെറ്റ് ചെയ്യുക. അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞമ്മ ഈ ഇറക്കിയ പാടല്ല ജാക്കി ഇരിക്കുക, പിന്നെയും പൊക്കേണ്ടി വരും വളഞ്ഞു കഴിയുമ്പോൾ.
ആ
അപ്പോൾ ഈ ജാക്കി അവിടെ ഉണ്ടാക്കിയ ജാക്കിയാണ്. കട്ടകളൊക്കെ അതിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചളി ഈ ഓയിലായ മറ്റേ കൈ കൊണ്ട് ഈ കട്ടകൾ പൊക്കി പൊക്കി ഓയിലിൻ്റെ നിറവായി. അത് അത് വെയിറ്റ് അറിയാണ്ടായിപ്പോയി. അത് അങ്ങനെ ബാക്കിൽ ഈ ഫോർണസോൻ്റെ സ്റ്റെപ്പിനെ അഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഈ ജാക്കി കഴിഞ്ഞ് അതിൻ്റെ കപ്പാസിറ്റി കഴിഞ്ഞ് അങ്ങനെ ചേസ് നിലത്തിരുന്നു.
അപ്പൊ വണ്ടി തൻ്റെ മേളിലിരുന്നു.
വണ്ടി എൻ്റെ മേലിരുന്നു. പക്ഷെ ഞാൻ അപ്പോൾ ആൾ ഇത്രയും നല്ല സൈസിൻ്റെ ആ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ
ബാക്കിൽ ആ സ്റ്റെപ്പിനെ അഴിച്ചില്ല ഭാഗ്യം കൊണ്ട്.
ആ അതുകൊണ്ട് കുറച്ചൊരു ശക്തി കുറവുണ്ടല്ലേ വണ്ടി ഇരുന്നത്?
ആ സ്റ്റെപ്പിൻ്റെ ഒരു ഗ്യാപ്പിൽ ആ ആ ഈ ഒരു ഈ ഒരു ഗ്യാപ്പിൽ ഇരുന്നു.
ആ
ചേസ് ഇവിടെയും ഞാൻ ഇവിടെയും. ടയറിൻ്റെ കട്ട അത്രയും ഉണ്ടാകുമല്ലോ കട്ടി.
ആ ആ
അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ പെട്ടുപോയി.
ആ
ആ അവർ പൊക്കി, അവർ വഴിക്ക് പൊക്കി എന്നെ ഇങ്ങോട്ട് വലിച്ചെടുത്തു.
അല്ല, മറ്റുള്ളവർ ഉടനെ അറിഞ്ഞോ?
അല്ല, അവിടെ എല്ലാം ഉള്ള മെക്കാനിക്ക് വർക്ക്ഷോപ്പായിരുന്നു.
ആ
അപ്പോൾ അവിടെ ആളുണ്ടായിരുന്നു എല്ലാ സമയവും.
ആ
അപ്പോൾ എന്നെ അങ്ങനെ വലിച്ച് അവർ പൊക്കി എന്നെ ഇങ്ങോട്ട് വലിച്ചെടുത്തിട്ട് ആലത്തൂർ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ആ
അതിന് ശേഷം ഇത്തിരി ഇടുപ്പ് കൊണ്ട് നേരെ വയ്യായികയുണ്ട്.
ആ ഇടുപ്പിലോട്ടാണോ വണ്ടി ഇരുന്നത്?
അതെ അതെ.
ഓക്കെ, അതോടെ വയ്യായിക്കുണ്ട്. അപ്പോൾ പണി ചെയ്യാൻ പറ്റാതായി.
പണി ഇടയ്ക്കിടയ്ക്ക് ഈ രാത്രിയൊന്നും ഇപ്പം നേരെ കിടന്നുറങ്ങാൻ പറ്റില്ല.
ആ
ഈ നരമ്പുകളൊക്കെ ഇങ്ങനെ ചുളുങ്ങി ഇതായിരുന്നു.
ആ
അപ്പോൾ ഇത് ഇപ്പോഴും ആസ്പത്രിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ പണി ചെയ്യാൻ പറ്റില്ലെങ്കിൽ പിന്നെ വരുമാന മാർഗം എന്തുവാ?
വരുമാനം അല്ല, വെറുതെ ഇരിക്കേണ്ടതല്ല. ഞാനിപ്പോൾ പെയിൻറ്റിങ് വിത്തനശ്ശേരിയിൽ പിള്ളേയും കൊണ്ട് മാറിയ സമയത്ത് അവിടെ പെയിൻറ്റിങ് പണിക്ക് പോകുന്നു.
ആ ഈ പത്ത് കൊല്ലം കഴിഞ്ഞാൽ മാറിയോ? വീട് മാറിയോ?
ആ വീട് മാറി.
അപ്പോൾ വീട്ടുകാരോടെല്ലാം പറഞ്ഞിട്ടാണോ?
അല്ലല്ല, വീട്ടുകാരൻ്റെ അടുത്ത് പറയില്ല, പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല. ഇവരുടെ വീട്ടിൽ പറഞ്ഞോ? സജിതയുടെ വീട്ടിൽ?
ഇല്ല ഇല്ല.
ഇല്ലില്ല.
അല്ല, സജിതയാണോ പറഞ്ഞത് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞത്? മടുപ്പ് തോന്നിയില്ലേ ഇത്രയും കൊല്ലം ഇരുന്നിട്ട്?
മടുപ്പ്
ഇക്കൻ്റെ പോലെ ഇരിക്കും, മടുപ്പൊന്നും തോന്നിയിട്ടിരുന്നില്ല.
ഇങ്ങനെ പ്രണയ നാടകത്തിന്റെ അന്ത്യത്തിൽ ഇങ്ങനെ കയറി ഇരിക്കണ്ടായിരുന്നെങ്കിൽ എപ്പോഴെങ്കിലും തോന്നിയോ?
ഇല്ല ഇല്ല, ഒരിക്കലും തോന്നിയിട്ടില്ല.
തോന്നില്ല. അത് ഇത് സാഹസികമായ ഒരു ഉദ്യമത്തിലൂടെ നമ്മളിങ്ങനെ
അതൊന്നല്ല, എങ്കിലും എന്ത് വന്നാലും ഇക്കാൻ്റെ ഒപ്പം ജീവിക്കണം എന്നുള്ള പ്രതീക്ഷയോട് മാത്രം ഉള്ളതേ ഉള്ളൂ.
ഒറ്റ പ- ഇതേ ഉള്ളൂ. പത്ത് കൊല്ലെങ്കിൽ പത്ത് കൊല്ലം അല്ലേ?
മരിക്കാനും ജീവിക്കാനും ഇക്കാൻ്റെ ഒപ്പം.
അപ്പോൾ ഇങ്ങനെ പോയാൽ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം കൂടെ പിടിച്ചായിരുന്നെങ്കിലോ? ആള് ഭാഗ്യമാണെന്നല്ലേ അല്ലേ?
അത് അല്ല, ആളിത്തിരി ക്ഷീണിച്ചു പോയി.
ഓക്കെ.
ആൾ ഇത്തിരി ഞാൻ ഈ ജോലിക്കൊന്നും പോകാറായിരുന്നപ്പോൾ വീട്ടുകാർ ഇത്തിരി ദേഷ്യം കാണിച്ചു.
ആ
അപ്പോൾ ഭക്ഷണമൊന്നും ഞാൻ വീട്ടിൽ നിന്ന് നേരെ കഴിക്കാറില്ല.
അപ്പൊ പിന്നെ ഇയാൾക്ക് ഭക്ഷണം കിട്ടാതെ പോലും.
ആ ആ മൂപ്പർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഭക്ഷണം കരുതി കഴിക്കുന്നത്.
ഏ ആ
അപ്പോൾ ഇത്തിരി ഭക്ഷണം കമ്മിയാക്കി എടുക്കും.
ആ
അത് മൂപ്പർക്കാണ് കൊടുക്കാറ്.
ആ
ഞാൻ എന്നാലും കഴിക്കാതിരിക്കും.
ആ
അങ്ങനെ കഴിക്കുമ്പോൾ ഇനി അങ്ങനെ പോയ മുന്നോട്ട് പോയ ആൾ ഒരുപാടാവും, ക്ഷീണിക്കും എന്ന് മനസ്സിലായി. പിന്നെ കയ്യിൽ കുറച്ച് പൈസ ആയപ്പോൾ അങ്ങനെ വീട് വിത്തനശ്ശേരി പോയി ഞാൻ ആദ്യം പോയി വീട് നോക്കിയിട്ട് വന്നു.
ആ
ആ പിന്നീട് അവിടെ ഒരു പാർട്ടി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആ
ആ ഇലക്ഷൻ്റെ സമയത്ത് അവർ വീട്ടുകാരൊക്കെ എല്ലാവരും പോകും.
ആ
അപ്പോൾ ആ സമയം നോക്കിയിട്ട് ഞാൻ പുള്ളിയും കൊണ്ടുപോയി.
ആ ഇവര് വിളിച്ചോണ്ട് പോയി.
ആ വീട്ടിലാരും ഇല്ല തക്കം നോക്കിയിട്ട് മാറി മാറി.
ആ വാടക വീട്ടിലോട്ട് മാറി അല്ലേ? രാത്രിയിലാണ് ഇറങ്ങിപ്പോയതോ
അല്ലല്ല, പകലന്നെ.
അല്ല അല്ല, പകൽ തന്നെ.
പകൽ തന്നെ ഇറങ്ങിപ്പോയി? ആരും കണ്ടില്ലേ?
ഇല്ലില്ല,
ഇല്ല ഇല്ല
ഇല്ല.
ഞാൻ ആദ്യം മുമ്പ് പോയി.
ആ
മുമ്പ് പോയിട്ട് നന്മാറി പോയി നിന്നിട്ട് ഇക്ക വിത്തനശ്ശേരിക്ക് വേണം പ്രശ്നം വന്ന് കൂട്ടിന് പോയി.
ആ അല്ല, വഴിക്കൊന്നും ആരെയും കണ്ടില്ല.
ഇല്ല ഇല്ല കണ്ടില്ല.
ഞാൻ ഉമ്മാർ തന്നെ ബസ് സ്റ്റോപ്പ്, ബസ് ബസ് വന്ന് നിന്നു, ബസ്സിൽ കയറി പോയി.
ആ ആ ഏ പോലീസ് കണ്ടാ പിടിച്ചോണ്ട് പോയനല്ലോ.
തലയിൽ കൂടെ തട്ടോ,
ആ മാസ്ക് ഉണ്ടല്ലേ?
ആളറിയില്ല, മാസ്ക് മാസ്ക് ഒക്കെ ഇട്ട് തട്ടമൊക്കെ ഇട്ടിട്ട് കൊറോണ
കൊറോണ അല്ലേ, അപ്പം മാസ്ക്.
തട്ടിട്ടിരിക്കുക.
സമയമായിരുന്നു.
ആ
ആ തട്ടം ഇട്ടു.
കോവിഡ് സമയം അല്ലേ?
അതെ.
അതെ അതെ.
അപ്പൊ ഏതെങ്കിലും കൂട്ടുകാരന്മാരുടെ സഹായം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഞാൻ ആരോടും
സജിത ആരോടെങ്കിലും പറഞ്ഞോ?
ഇല്ല ഇല്ല, ഞങ്ങൾ രണ്ടുപേരല്ലേ, വേറെ ആരും അറിയില്ല.
ഇല്ല, അറിയത്തില്ല. വാടക വീട്ടിലേക്ക് പോയതും അപ്പോഴും മറ്റേ പാവം അച്ഛനും അമ്മയും കിടന്ന് അന്വേഷിച്ചോണ്ടിരിക്കുക അല്ലേ?
അതെ അതെ.